മറ്റം നിത്യസഹായ മാതാവിൻ്റെ തീർത്ഥകേന്ദ്രത്തിലെ ഏകദിനത്തിന് ബ്രദർ ജോജു ഡേവിഡ് തിരുത്തിപ്പറമ്പ് നേതൃത്വം നൽകുന്നു.
പറക്കുന്നത് തൻ്റെ ജീവൻ തന്നെ നമുക്ക് വേണ്ടി നൽകാനാണ്, അല്ലേ? സ്നേഹിതന് വേണ്ടി ജീവൻ നൽകുന്നതിനേക്കാൾ വലിയ സ്നേഹമില്ല നമ്മൾ പഠിപ്പിച്ച ഗുരു. നിങ്ങൾ ചെക്ക് ചെയ്യേണ്ടത് ഇതാണ്. എവിടെയെങ്കിലും സ്നേഹം, അത് മരുമകളാകാം, മരുമകനാകാം, സ്വന്തം മക്കളാകാം, സ്വന്തം ജീവിത പങ്കാളിയാകാം, അല്ലെങ്കിൽ മറ്റേ സഹോദരങ്ങളാകാം, അല്ലെങ്കിൽ അയൽവാസിയാകാം, കൂടെ ജോലി ചെയ്യുന്നവരാകാം, പ്രാർത്ഥനാ ഗ്രൂപ്പ് ലീഡറാകാം, അല്ലെങ്കിൽ കൈക്കാരനാകാം, പോട്ടെ ഇടവക അച്ഛനാകാം. എവിടെയെങ്കിലും എന്തെങ്കിലും നിങ്ങൾക്ക് 100 ന്യായീകരണം പറയാനുണ്ടാകും, അതൊന്നും ഇവിടെ വില പോയില്ല. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
കാരണം ഈ വിഷയം, ഈ ക്ലാസ് കേട്ടത് നിങ്ങളാണ്, മറ്റാളല്ല. ഓപ്പോസിറ്റുള്ള ആൾ കേട്ടിട്ടില്ല. കേട്ടോ? ഞാൻ ഒരിക്കൽ ഒരു ഇടവകയിൽ ഇതുപോലെ ക്ലാസ്
ഒരു തീപ്പന്തമായി ജ്വലിക്ക്, ഒരു തീപ്പന്തമായി ഇറങ്ങണം. ഇനി മലമുകളിൽ ഇറങ്ങുമ്പോ ഒരു തീപ്പന്തമായി ജ്വലിക്കുന്ന ഹൃദയത്തോടെ എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാരുടെ ഹൃദയം അവൻ സംസാരിച്ചപ്പോൾ ജ്വലിച്ചതുപോലെ ജ്വലിക്കാൻ പരിശുദ്ധാത്മാവേ ഞങ്ങളെ സഹായിക്കണേ. ആത്മാവേ, ഹല്ലേലൂയ, ഹല്ലേലൂയ. വർഷിക്കട്ടെ, ആത്മാവിനെ വർഷിക്കട്ടെ. Hallelujah, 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 hallelujah. ആത്മാവേ, തീനാളങ്ങൾ രൂപത്തിൽ ഇറങ്ങി വാ. ജ്വലിക്കട്ടെ, മുള്ളുകളും മുൾച്ചെടികളും കത്തിപ്പോകട്ടെ, നട്ടത് വഴിയട്ടെ, കെട്ടുകൾ
അല്ലെങ്കിൽ ഞാനൊരു വിശുദ്ധനായിരിക്കാം എന്നല്ല പറഞ്ഞത്. എന്താ പറഞ്ഞത്? ഞാൻ നിന്റെ കൂടെ ഉണ്ടെന്നാ പറഞ്ഞത്. Hallelujah, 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 Hallelujah.
Hallelujah. Hallelujah. Hallelujah. Hallelujah.
അങ്ങനെ ഒരു നേതാവിനെ നമ്മൾ കണ്ടിട്ടോ? നമ്മൾ ഇവിടെ കാണുന്ന നേതാക്കൾ എന്താ? ഞാൻ മറ്റേ LC committee സെക്രട്ടറിനെ വിടാം, അല്ലെങ്കിൽ ഞാൻ ബ്രാഞ്ച് സെക്രട്ടറിനെ വിടാം, അല്ലെങ്കിൽ ഞാൻ മറ്റേ ആളെ വിടാം, മറിച്ചാളെ വിടാം, ഏത് നിന്നെ സഹായിക്കാനേ. ഇവിടെ അതല്ല, സർവശക്തനായ ദൈവം പറയാ ഞാൻ നിന്റെ കൂടെ ഉണ്ടെന്ന്. യെശയ്യാ 43 അധ്യായം 2-ാമത്തെ വചനം. ചെയ്യാൻ സാധിക്കും.
എനിക്കെല്ലാം ചെയ്യാൻ സാധിക്കും.
Hallelujah, Hallelujah.
hallelujah. Hallelujah.
എന്നെ കേൾക്കുന്ന സഹോദരങ്ങളെ, നീ എന്ത് ആവശ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുമ്പോഴും വചനം വെച്ച് പ്രാർത്ഥിക്കണം. നമ്മൾ പലപ്പോഴും നമുക്ക് ബൈബിൾ ഉള്ളവരൊക്കെ എടുക്ക്, എന്നിട്ട് ഒരുമിച്ച് വായിക്കാം. പവർഫുൾ ആയിട്ടുള്ള വചനമാണ്. എല്ലാ വചനവും പവർഫുൾ ആണ്. ആ വചനം ഞാൻ സാക്ഷി, എൻ്റെ ജീവിതം സാക്ഷി. 2 മക്കബായർ 8:18.
വീണ്ടും പറഞ്ഞു, അവർ ആയുധത്തിലും സാഹസകൃത്യങ്ങളിലും ആശ്രയിക്കുന്നു. നമുക്കെതിരെ വരുന്ന ശത്രുക്കളെയും ലോകം മുഴുവനെ തന്നെയും അങ്കുലി ചലനം കൊണ്ട് തറപറ്റിക്കാൻ കഴിയുന്ന സർവശക്തനായ ദൈവത്തിലാണ് നമ്മുടെ പ്രത്യാശ.
ശത്രുക്കൾ അങ്കുലീചലനം സർവശക്തനായ ദൈവത്തിലാണ്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
23 തുടങ്ങി 35 വരെയുള്ള വചനഭാഗങ്ങള് മൂന്ന് ഭാഗങ്ങളായിട്ട് നമുക്കതിനെ തിരിക്കാം. മൂന്ന് ഭാഗങ്ങളായിട്ട് നമുക്കതിനെ തിരിക്കാം. അപ്പൊ 23 മുതലേ നമ്മള് 28 വരെ വായിക്കാം. 23 മുതൽ 28 വരെ വായിച്ചോളൂ.
സ്വർഗരാജ്യം തന്റെ സേവകന്മാരുടെ കണക്ക് തീർക്കാൻ ആഗ്രഹിച്ച ഒരു രാജാവിന് സദൃശ്യം. കണക്ക് തീർക്കാൻ ആരംഭിച്ചപ്പോൾ 10,000 താലന്ത് കടപ്പെട്ടിരുന്ന ഒരുവനെ അവർ അവന്റെ മുൻപിൽ കൊണ്ടുവന്നു. അവനത് വീട്ടാൻ നിർവാഹമില്ലാതിരുന്നത് കൊണ്ട് അവനെയും ഭാര്യയെയും മക്കളെയും അവന്റെ സമസ്ത വസ്തുക്കളെയും വിറ്റ് കടം വീട്ടാൻ യജമാനൻ കൽപ്പിച്ചു. അപ്പോൾ സേവകൻ വീണ് നമസ്കരിച്ചുകൊണ്ട് പറഞ്ഞു, പ്രഭോ, എന്നോട് ക്ഷമിക്കണമേ, ഞാൻ എല്ലാം തന്നു വീട്ടിക്കൊള്ളാം. ആ സേവകന്റെ യജമാനൻ മനസ്സലിഞ്ഞ് അവനെ വിട്ടയക്കുകയും കടം ഇളച്ചു കൊടുക്കുകയും ചെയ്തു.
ഹല്ലേലൂയ.
ഒരു രാജാവിന് സദൃശ്യം. കണക്ക് തീർക്കാൻ ആരംഭിച്ചപ്പോൾ 10,000 താലന്ത് കടപ്പെട്ടിരുന്ന ഒരുവനെ അവർ അവന്റെ മുൻപിൽ കൊണ്ടുവന്നു. അവനെ അത് വീട്ടാൻ നിർവാഹമില്ലാതിരുന്നത് കൊണ്ട് അവനെയും ഭാര്യയെയും മക്കളെയും അവന്റെ സമസ്ത വസ്തുക്കളെയും വിറ്റ് കടം വീട്ടാൻ യജമാനൻ കൽപ്പിച്ചു.
അടുത്ത ഹല്ലേലൂയ, ഹല്ലേലൂയ.
വളരെ, അയ്യോ, ഞാനിത് മനസ്സിലാക്കിയത് വായിച്ച് മനസ്സിലാക്കിയപ്പോൾ ഞാൻ പോലും ഞെട്ടിപ്പോയി. ഇത്രമാത്രം പൊട്ടൻഷ്യൽ ഇതിലുണ്ടായിരുന്നു. ഇത്രമാത്രം ഈ വായിച്ചപ്പോൾ നിങ്ങൾ വായിച്ച ഈ വചനത്തിലെ ഇത്രമാത്രം കാര്യങ്ങൾ അടങ്ങിയിട്ടുണ്ടായിരുന്നു. ശ്രദ്ധിക്കാം, എത്രയാണ് കടം? ശ്രദ്ധിച്ച് കണ്ണ് കാത് കൂർപ്പിച്ചിരുന്നോളൂ. കണക്കാണ് കണക്ക്. 10,000 താലന്ത്. ഓക്കെ, 10,000 താലന്ത്. ഒരു താലന്ത് എന്ന് പറഞ്ഞാൽ അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് അന്നത്തെ യഹൂദ അവിടുത്തെ ആചാരപ്രകാരം ഒരു ദിവസം കാലത്ത് മുതൽ രാത്രി വരെ നമ്മളിവിടെ സാധാരണ നമ്മൾ ഇവിടെ ജോലിക്ക് പോകുന്നില്ലേ, ആൾക്കാർ വരുന്നില്ലേ, പണിക്ക് വരുന്നില്ലേ, ബംഗാളീസും മലയാളീസായിട്ടുള്ള ആളുകൾ പണിക്ക് വരുന്നില്ലേ? കാലത്ത് പണിക്ക് വന്ന് പറമ്പ് പണിക്കാ എന്തെങ്കിലും പണിക്ക് വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ വരും. കാലത്ത് എത്ര മണിക്ക് വരും? 9 മണി 8 മണിയാവും, 8ഓ 9 ആവട്ടെ. എത്ര മണി വരെ പണി ചെയ്യും? 5:30. ആ ഒരു സമയത്തിന് എത്ര രൂപ നമ്മൾ ഇന്ന് കൂലി കൊടുക്കണം? കൃത്യമൊന്നും നോക്കണ്ട, ഏകദേശം പറയൂ 1000. അതിൽ അഞ്ചോ പത്തോ അങ്ങോട്ടോ ഇങ്ങോട്ടോ ഇരിക്കട്ടെ, 1000 രൂപ എന്ന് വിചാരിക്കുക. എന്നാൽ അന്നത്തെ നിയമപ്രകാരം, ആചാരപ്രകാരം ഒരു ദിനാറാണ് അന്നത്തെ കൂലി. ഒരു ദിവസത്തെ കൂലി എന്ന് പറയുന്നത് ഒരു ദിനാറാണ്. ഹല്ലേലൂയ. അപ്പൊ ഒരു മാസം ഒരു വ്യക്തി അധ്വാനിച്ചാൽ എത്ര രൂപ കിട്ടും?
30.
30 ദിനാർ. ഒരു വർഷം അധ്വാനിച്ചാൽ എത്ര കിട്ടും?
300.
365 ദിനാർ. കണ്ണൂരിട്ടിനെന്താ കണക്ക് കിട്ടുന്നില്ലേ? എന്നെ നോക്കി കണ്ണൂരിട്ടിട്ട് കാര്യം. ചേച്ചി കാല് വെച്ചോട്ടെ, ഞാനത് കാല് താത്താൻ വെച്ചോ. അല്ല, ഞാൻ ഗൗരവം പറഞ്ഞു മാത്രം, എന്റെ ചേച്ചി വെക്കണോണ്ടല്ല കേട്ടോ. ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല. ഞാൻ വെക്കണോണ്ട് പറഞ്ഞതല്ല. ഞാൻ മനസ്സിലാകുന്നുണ്ടോ? ഒരു താലന്ത് എന്ന് പറയുന്നത് 6000 ദിനാറാണ്. ട്യൂഷൻ ടീച്ചർ അടുത്തേക്ക് കൊണ്ടുവരുമോ? ഈ 10,000 താലന്ത് എന്ന് പറയുന്നത് അത് എത്രയാണ്? അപ്പോൾ 6000 ദിനാറാണ് ഒരു താലന്ത്. അത് സമ്പാദിക്കാൻ 20 വർഷം അധ്വാനിക്കണം. കണക്ക് പിടികിട്ടുണ്ടോ? അവർക്ക് മനസ്സിലാകുന്നില്ലേ? എല്ലാവർക്കും മനസ്സിലാകുന്നില്ലേ? എല്ലാവർക്കും സംശയമുണ്ടോ? ഇത് അവസാനം നമ്മുടെ നെഞ്ഞത്തേക്ക് ഇത് കൊണ്ടുവരണേ. അതുകൊണ്ടാണ് പറഞ്ഞ് മനസ്സിലാവുന്നില്ലേ ചോദിക്കണേ. നിങ്ങൾ രക്ഷപ്പെട്ടു എന്ന് വിചാരിച്ചിരിക്കില്ല, അത് അവനല്ലേ കടം, എനിക്കല്ലല്ലോ വിചാരിച്ചിരിക്കേണ്ടത്. നിങ്ങളുടെ ശരിക്കും നടുവിനാണ് കൊണ്ട് അടിക്കാൻ പോണേ നിറന്തലയിലേ.
ഞാൻ ഓരോരുത്തരും മുഖം നോക്കി അടിക്കാറായോ എന്ന്. അപ്പോ അങ്ങനെ വരുമ്പോ അവനും അവന്റെ മക്കളും ഭാര്യയും സഹോദരനും എല്ലാം അധ്വാനിച്ചാലും അവനിത് വീട്ടാൻ പറ്റില്ല എന്നറിയാവുന്നതുകൊണ്ടാണ് അവനും അവന്റെ എല്ലാ വസ്തുക്കളും വിറ്റിട്ട് മുതലായിട്ടല്ല, ഉള്ളതല്ലേ വിൽക്കാൻ പറ്റുള്ളൂ. നമ്മൾ ജപ്തി ചെയ്യാൻ പോകുമ്പോ കണ്ട
ഹല്ലേലൂയ. അതാണ് സുവിശേഷം, അതാണ് സുവിശേഷം.
നിങ്ങളുടെ കയ്യിലിരിക്കുന്ന
അതിന് നന്ദി പറയാനാ ഓരോ വിശുദ്ധ ബലിയിലേക്കും ഞാൻ നിങ്ങൾ കടന്നു വരുന്നത്.
Hallelujah, hallelujah.
നീയും നിന്റെ എത്ര തലമുറ അധ്വാനിച്ചാലും, എത്ര തലമുറ നീ പകരം വെച്ചാലും, നിനക്ക് വീട്ടാൻ കിട്ടാത്ത നിന്റെ പാപകടം തന്റെ ഏക മകനെ പരിഹാര ബലിയായി നൽകി അതിന് പരിഹാരം ചെയ്ത്
അവൻ അതെല്ലാം ആഴിയുടെ അഗാധതയിലേക്ക് ഒരിക്കലും ഓർക്കാത്ത രീതിയിൽ ചവിട്ടി താഴ്ത്തി. Hallelujah, Hallelujah, hallelujah.
hallelujah.
അതിന് നന്ദി പറയാനായിരിക്കണം എൻ്റെ സഹോദരങ്ങളെ ഓരോ വിശുദ്ധ ബലിയിലേക്ക് ഞാനും നിങ്ങളും ഓടിയണയേണ്ടത്. അപ്പോഴും നമ്മൾ വരുന്നത് എന്തിനു വേണ്ടിയിട്ടാ? നമ്മുടെ നിയോഗങ്ങളുമായിട്ടാ. തെറ്റല്ല, അത് കുഴപ്പമൊന്നുമില്ല. പക്ഷെ അതിന്റെ അർത്ഥം നിങ്ങൾ അറിഞ്ഞിരിക്കണം. ഇനി മാനസാന്തരപ്പെടുവിൻ.
സ്വർഗരാജ്യം സമീപിച്ചു.
അങ്ങനെ യോഹന്നാൻ വധിക്കപ്പെട്ടു എന്നറിഞ്ഞപ്പോ പരസ്യ ജീവിതത്തിലേക്ക് ഇറങ്ങുമ്പോ ആദ്യമായി യേശു പറയുന്നത് എന്താണ്? മാനസാന്തരപ്പെടുകയും ദൈവരാജ്യം സമീപിച്ചു.
പൊറുക്കാനും മറക്കാനുമുള്ള ഒരു മനസ്സാ.
Hallelujah, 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 hallelujah.
hallelujah.
ഈ നോമ്പുകാലത്തിൽ ഇതിന് വളരെ പ്രസക്തിയുണ്ട്. ഈ വാക്കുകൾക്ക് നമുക്ക് വേണ്ടത് പലപ്പോഴും ഞാൻ നിങ്ങളോട് പറയട്ടെ, പലപ്പോഴും നമുക്ക് എത്രയെത്ര അനുഗ്രഹങ്ങളാണ്, നിങ്ങൾ വിശ്വസിച്ചാലും ശരി വിശ്വസിച്ചില്ലെങ്കിലും ശരി, ചുണ്ടോടടുപ്പിച്ചിട്ട് ക്ഷമിക്കാൻ പറ്റാത്തതിന്റെ പേരിൽ തട്ടിപ്പോയിട്ടുള്ളതെന്ന് നിങ്ങൾക്കറിയാമോ? നിങ്ങൾ നാളുകളായിട്ട് നിങ്ങൾ പല ആവശ്യങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിച്ചിട്ട് നിങ്ങൾ എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിൽ നിങ്ങൾ പ്രാർത്ഥിക്കും മുമ്പ്, പ്രാർത്ഥന തുടങ്ങുന്നതിന് മുമ്പ് നിങ്ങൾ അതൊക്കെ വിട്ട് പരിഹരിക്കണം. അതിന് ചിലപ്പോൾ നമ്മൾ താന്നു കൊടുക്കേണ്ടി വന്നാൽ താന്നു കൊടുക്കണം. കാരണം ഇത് നിങ്ങളെ കേട്ടിട്ടുള്ളൂ, മറ്റേ കേട്ടിട്ടില്ല. അതുകൊണ്ട് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, അവിടെ ഞാൻ പിടിച്ച മുയലിനെ എന്താ പറഞ്ഞ നാല് ചെവിയ, അങ്ങനെ നിൽക്കരുത്. കാരണം അങ്ങനെ നിന്നിട്ട് നിങ്ങൾ എന്ത് പ്രാർത്ഥിച്ചിട്ടും കാര്യമില്ല.
നിങ്ങൾ വിശുദ്ധ ബലി അർപ്പിക്കാൻ വരുന്നതിന് മുമ്പ് നിങ്ങൾ അത് പരിഹരിക്കണം. അല്ലെങ്കിൽ നിങ്ങൾ കുടുംബ പ്രാർത്ഥനയ്ക്ക് മുമ്പ് നിങ്ങൾ അത് പരിഹരിക്കണം. അല്ലെങ്കിൽ പ്രാർത്ഥനാ കൂട്ടായ്മയ്ക്ക് വരുന്നതിന് മുമ്പ് നിങ്ങളത് പരിഹരിക്കണം. എന്തുകൊണ്ടാണ് എനിക്ക് അനുഗ്രഹം കിട്ടാൻ തടസ്സവും എനിക്ക് എന്തുകൊണ്ട് എനിക്കൊരു ആവശ്യം വന്നാൽ ഞാൻ എന്തു ചെയ്യണം? നമ്മൾ ഉദാഹരണം പറയുകയാണെങ്കിൽ, നമ്മുടെ കയ്യിൽ ഒരു വാഴക്കന്ന് കിട്ടി. ആവശ്യമൊക്കെ പോയി, ഇനി ആവശ്യം വേണ്ട, മുതൽ വേണ്ട, തടി കിട്ടിയാൽ മതി. അതിന് ഏറ്റവും ആദ്യം ചെയ്യേണ്ടത്, നിങ്ങൾ ആവശ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നതിന് മുമ്പ്, ഞാൻ പറയുന്നത് കേൾക്കുന്നില്ലേ? ആവശ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നതിന് മുമ്പ് നിങ്ങൾ ചെയ്യേണ്ടത് ആദ്യമേ ഇതാണ്. എന്താണ്? എൻ്റെ വിശ്വാസം വർദ്ധിപ്പിക്കണമേ. ഹല്ലേലൂയ. ആദ്യം നിങ്ങൾ വാഴക്കന്ന് കുഴിച്ചിടുന്നതിന് മുമ്പ് കുഴി കുഴിക്കും. എന്നിട്ട് അതിൻ്റെ സെൻറ്ററിൽ അവസാനം ഒരു തൂമ്പുകൊണ്ട് ഒരു കുഴി കുഴിക്കും. അതിലേക്ക് കന്നിറക്കുന്ന പറയുന്ന പോലെ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് എന്താണ്? പരിശുദ്ധാത്മാവേ, എൻ്റെ വിശ്വാസം വർദ്ധിപ്പിക്കണമേ. Hallelujah, hallelujah. ആവശ്യത്തിന് വേണ്ടിയുള്ള പ്രാർത്ഥന പിന്നെയാണ്. നമ്മുടെ പലപ്പോഴും നമ്മൾക്ക് തടസ്സമായി നിൽക്കുന്നത് വിശ്വാസക്കുറവാണ്. വിശ്വാസം ഇല്ലാത്തവരല്ല ഇവിടെ വന്നിരിക്കുന്നത്. അല്ലെങ്കിൽ നിങ്ങൾ ഇവിടെ ആരും ഇവിടെ വരില്ല. പക്ഷെ ഈ വിശ്വാസം പോരാ, ഈ വിശ്വാസം നമ്മൾക്ക് പോരാ. അതാണ് കുഴപ്പം. വിശ്വാസം നമുക്ക് എല്ലാവർക്കും ഉണ്ട്. പക്ഷെ ഈ വിശ്വാസം കൊണ്ട് നമ്മൾക്ക് അനുഗ്രഹം നേടിയെടുക്കാനുള്ള അളവിലേക്കുള്ള വിശ്വാസം ഇല്ല. കാരണം നമ്മളൊക്കെ ഈ ഗ്രൂപ്പിൽ വർക്ക് ചെയ്യുമ്പോൾ നമ്മളുടെ അടുത്ത് പല വ്യക്തികളും പ്രാർത്ഥന സഹായം ആവശ്യപ്പെടും, ഇല്ലേ? അപ്പൊ അവർക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ആ കാര്യം നടക്കണം, വേണ്ടേ? അപ്പൊ അവര് നമ്മുടെ അടുത്ത് പറയുമ്പോൾ നമ്മൾ പറയാ, എൻ്റെ സഹോദരി അത്താഴം തന്നെ കൊത്തുമ്പടി, പിന്നെ വെള്ളച്ചോറ്, ഞാൻ എൻ്റെ കാര്യം എന്താ വേണ്ട വെച്ചാൽ നടക്കണേ. അങ്ങനെയാണോ നമ്മൾ പറയാ? അല്ലല്ലോ. അപ്പൊ അതിന് നമുക്ക് എന്ത് വേണം? നമ്മളുടെ വാക്കുകളിൽ നമ്മൾ ആ വ്യക്തിയോട് സംസാരിക്കുമ്പോൾ വിശ്വാസം നിറഞ്ഞു നിൽക്കണം. കാരണം നമ്മുടെ മുമ്പിൽ വരുന്ന വ്യക്തി തകർന്നവനും തളർന്നവനുമാണ്, അല്ലേ?
അതെ.
അല്ലേ? എപ്പോഴാണ് നമുക്കൊരു നിയോഗം വരുന്നത്? ശ്രദ്ധിക്കും നിങ്ങൾ, എപ്പോഴാണ് നമുക്കൊരു നിയോഗം വരുന്നത്? നമ്മുടെ കയ്യിൽ ഒതുങ്ങാതെ വരുമ്പോഴാണ്.
സഹോദരിക്ക് ഒരു ആവശ്യം വന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഈ വിശ്വാസത്തിൽ ആഴപ്പെട്ട് വചനം വെച്ച് നീ പ്രാർത്ഥിക്കുക. ഏശയ്യായുടെ പുസ്തകം 45-ാം അധ്യായം 2-3 വചനം. നിന്റെ ജീവിതത്തിൽ ഏതെങ്കിലും കാര്യം തടസ്സപ്പെട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ അടുത്ത വചനം നിനക്ക് തരുന്ന താക്കോൽ. ഏശയ്യ 45:2-3 വചനം. വിശ്വാസത്തിൽ ആഴപ്പെട്ട് ഈ വചനം വെച്ച് നീ പ്രാർത്ഥിക്കുക.
ഞാൻ നിനക്ക് മുമ്പ് പോയി
ഞാൻ നിനക്ക് മുമ്പ് പോയി മലകൾ നിരപ്പാക്കുകയും പിച്ചളവാതിലുകൾ തകർക്കുകയും ഇരുമ്പോടാമ്പലുകൾ ഒടിക്കുകയും ചെയ്യും.
നിരപ്പാക്കുകയും പിച്ചളവാതിലുകൾ ഇരുമ്പോടാമ്പലുകൾ നിന്നെ ഇസ്രായേൽ കർത്താവായ ദൈവം നീ അറിയേണ്ടതിന് അന്ധകാരത്തിലെ രഹസ്യ ഞാൻ
നിന്നെ പേര് ചൊല്ലി വിളിക്കുന്ന ഇസ്രായേലിന്റെ കർത്താവ് ഞാനാണെന്ന് നീ അറിയേണ്ടതിന് അന്ധകാരത്തിലെ നിധിയും രഹസ്യ ധനശേഖരവും ഞാൻ നിനക്ക് തരും. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ചോദിച്ചത് മാർക്കോസിന്റെ സുവിശേഷം 4-ാം അധ്യായത്തിലെ കടലിനെ ശാന്തമാക്കുന്നു. അവിടെ നമുക്കറിയാം, യേശു പില്ലോ വെച്ച് തലയണ വെച്ച് അമരത്ത് കിടന്നുറങ്ങുകയാണ്. ആ ഒരു, എനിക്ക് തോന്നുന്നു ആ ഒരു സംഭവത്തോടുകൂടെ നമുക്കിന്ന് ക്ലാസ് ഏകദേശം ഇല്ലേ? ഉണ്ട്. അപ്പോ ഇവരെന്ത് ചെയ്തു? യേശുവിനെ വിളിച്ചെണിപ്പിച്ചു. ഇതാ ഗുരു, ഞങ്ങളിതാ നശിക്കാൻ പോകുന്നു എന്ന് പറഞ്ഞ് ഇവർ അലറി വിളിച്ചു. യേശു എഴുന്നേറ്റ് നിന്നു, കടലിനെ ശാന്തമാക്കി. അതിനുശേഷം യേശു ഇവരോട് ചോദിക്കുന്ന ചോദ്യമാണ്, നിങ്ങൾ ഭയപ്പെടുന്നത് എന്ത്? നിങ്ങൾക്ക് വിശ്വാസം ഇല്ലേ? അല്ലേ? അങ്ങനെയല്ലേ? അപ്പോ ഈ 3 വർഷം യേശുവിന്റെ കൂടെ ഒരു പ്രതിസന്ധിയുടെ നടുവിൽ നിൽക്കുമ്പോഴാണ് വിശ്വാസം എവിടെ എന്ന് ചോദിച്ചത്. Hallelujah, Hallelujah,
hallelujah.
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 നിങ്ങൾ മനസ്സിലാക്കുക, നമ്മളുടെ മുമ്പിൽ പ്രശ്നം വെക്കുമ്പോഴാണ് നമുക്കിത് വലുതായിട്ട് തോന്നുന്നത്. മനസ്സിലായോ? നമ്മളുടെ കേവലം ഒരു മനുഷ്യന്റെ മുമ്പിൽ, ദൈവത്തിന്റെ സൃഷ്ടിയായ നമ്മളുടെ മുമ്പിൽ നമ്മുടെ വിഷയം വെക്കുമ്പോഴാണ് നമുക്കത് വലുതായി തോന്നുന്നത്. ആ വിഷയം അടുത്ത ആരാധനയുടെ സമയത്ത് നമ്മൾ ദിവ്യകാരുണ്യത്തിന് മുമ്പിൽ വെക്കുമ്പോ അത് ഒന്നുമല്ല. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
പറയുന്നത് മനസ്സിലാവുന്നുണ്ട്? ബ്രദർ പറയുന്നത് മനസ്സിലാവുന്നുണ്ടോ നിങ്ങൾക്ക്? നമ്മുടെ മുമ്പിൽ വെക്കുമ്പോഴാണ് നമുക്കത് വലുത്. എന്നാൽ സർവ പ്രപഞ്ച സൃഷ്ടാവായ ദൈവം ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ തിരുവോസ്തി രൂപനായി നമ്മുടെ മുമ്പിൽ വന്ന് നിൽക്കുമ്പോ, അവന്റെ മുമ്പിൽ നിന്റെ വിഷയം വെക്കുമ്പോ അതൊരു വിഷയമേ അല്ല. ഹല്ലേലൂയ.
Hallelujah.
Hallelujah. മനസ്സിലാകുന്നില്ലേ? അവിടെ ഇവൻ ഉറങ്ങിക്കിടക്കുമ്പോ ഇവർ എഴുന്നേറ്റ് നിന്ന് നിലവിളിക്കുക, ഗുരോ, ഇതാ ഞങ്ങൾ നശിക്കാൻ പോകുന്നു. അപ്പോ ശിഷ്യന്മാരുടെ മുമ്പിൽ എന്താണുള്ളത്?
പ്രശ്നം.
ആർത്തിരമ്പുന്ന കടൽ. നിങ്ങൾ അതൊന്ന് ഭാവനയിൽ കാണുക. ആർത്തിരമ്പുന്ന കടലും ശിഷ്യന്മാരും. പക്ഷെ യേശു കിടക്കുകയാണ്, അല്ലേ? അത് കഴിഞ്ഞ് പിന്നെ ഇവർ വിളിച്ചെണിപ്പിച്ച് യേശു എഴുന്നേറ്റ് നിൽക്കുമ്പോ പിന്നെ ഇവരുടെ ഇടയിൽ ആരാ എഴുന്നേറ്റ് നിൽക്കുന്നേ? യേശു. അപ്പൊ ഈ കടലിന്റെ മുമ്പിൽ ആരാ നിൽക്കുന്നേ?
യേശു.
യേശു. യേശുവിന്റെ മുമ്പിൽ കടൽ നിൽക്കുമ്പോ ഈ കടൽ ഒന്നുമില്ല. മനസ്സിലായോ? ഈ ചീറിയടിക്കുന്ന വിഷയം അത് ലോക മൂന്ന്, നീ എൻ ദൈവം, ആരാധിക്കും ഞാൻ പൂർണ്ണ ഹൃദയമോടെ. എഴുന്നേറ്റ് തേടും നിൻമുഖം ജീവകാലമെല്ലാം, സ്നേഹിച്ചിടും ഞാൻ സർവവുമായി. അടിയനിതാ, അടിയനിതാ ദേവാ, എല്ലാം സ്നേഹിച്ചിടും ഞാൻ സർവവുമായി. അടിയനിതാ, ശക്തമായി, അടിയനിതാ ദേവാ, അടിയനിതാ ദേവാ, അടിയനിതാ ദേവാ, അടിയനിതാ ദേവാ.
കരമുയർത്തി സ്തുതിക്കട്ടെ. Hallelujah, hallelujah, Hallelujah.
Hallelujah.
ശക്തമായി സ്തുതിക്കേ. Hallelujah, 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 hallelujah.
Hallelujah.
കടന്നുപോയ മണിക്കൂറുകളിൽ പരിശുദ്ധാത്മാവ് സംസാരിക്കുകയായിരുന്നു. Hallelujah, Hallelujah.
Hallelujah.
പരിശുദ്ധാത്മാവേ, ഇന്ന് ഈ ദിവസം നൽകിയതിന്, ഇന്ന് ഈ മണിക്കൂറുകളിൽ പങ്കെടുക്കാൻ നീ എന്നെ തെരഞ്ഞെടുത്തതിന് നന്ദി യേശുവേ, നന്ദി, നന്ദി യേശുവേ.
Hallelujah. Hallelujah.
Hallelujah, hallelujah. കിട്ടിയ ബോധ്യങ്ങളനുസരിച്ച് ശക്തമായി സ്തുതിക്കട്ടെ. ആരും ആരെയും നോക്കണ്ട.
Hallelujah. Hallelujah.
ഹൃദയത്തിന്റെ നിറവിൽ അധരം സംസാരിക്കട്ടെ.
Hallelujah.
Hallelujah, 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 hallelujah.
ജ്വലിക്കട്ടെ, ജ്വലിക്കട്ടെ, ജ്വലിക്കട്ടെ. നന്ദി യേശുവേ. ആബാ പിതാവേ നന്ദി.
Hallelujah.
പുത്രനായ യേശുവേ നന്ദി.
Hallelujah.
പരിശുദ്ധാത്മാവായ ദൈവമേ നന്ദി.
ത്രിയേക ദൈവമേ നന്ദി. ദിവ്യകാരുണ്യ ഈശോയെ നന്ദി, യേശുവേ നന്ദി, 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 നന്ദി.
പാട്ടുപാടാൻ നിങ്ങൾക്ക് ഓരോരുത്തർക്കുള്ള നന്ദി അറിയിക്കുക. ദൈവം അനുവദിക്കുമ്പോൾ മറ്റൊരു അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. നമുക്ക് ദിവ്യകാരുണ്യ ആരാധനയിലേക്ക് പ്രവേശിക്കാം. ദൈവം നിങ്ങൾ എല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ക്രിസ്തുമസിന്റെയും പുതുവർഷത്തിന്റെ എല്ലാവിധ ആശംസകളും എന്റെയും എന്റെ കുടുംബത്തിന്റെയും സെവിബറിന്റെയും കുടുംബത്തിന്റെ എല്ലാ നന്ദി നിങ്ങൾ അറിയിക്കുക. Praise the Lord. Hallelujah.
പാടി പുകഴ്ത്തുന്നു നിന്നെ മാലാഖമാരൊത്തു ഞങ്ങൾ, പാടി പുകഴ്ത്തുന്നു നിന്നെ. പരിശുദ്ധൻ പരിശുദ്ധൻ കർത്താവേ നീ പരിശുദ്ധൻ, പരിശുദ്ധൻ പരിശുദ്ധൻ കർത്താവേ ഞങ്ങൾ നീയല്ലോ ശരീരങ്ങൾ.
അഭിഷേകം ഇതാ ആഞ്ഞടിക്കുന്നു. Hallelujah, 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 hallelujah. ആത്മാവേ, പരിശുദ്ധാത്മാവേ, തകർന്ന ജീവിതങ്ങളെ, തളർന്ന ശരീരങ്ങളെ ശക്തിപ്പെടുത്തുന്ന ആത്മാവേ, പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ, ആത്മാവേ, ആത്മാവേ, തീ കാറ്റടിക്കട്ടെ. തീ, തീ, ഫയർ, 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 തീ, തീ, തീ.
Hallelujah, hallelujah.
ജ്വലിക്കട്ടെ, ജ്വലിക്കട്ടെ. രോഗങ്ങൾ കത്തിച്ചാമ്പലാകട്ടെ. കടബാധ്യത നീങ്ങട്ടെ. കുടുംബസമാധാനം പുനഃസ്ഥാപിക്കട്ടെ. യേശുവേ, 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 വിളിക്ക്, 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 ശബ്ദമുയർത്തി വിളിക്ക്. യേശുവേ, സർവശക്തിയും എടുത്ത് വിളിക്ക്.
Hallelujah, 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 hallelujah.
യേശുവേ, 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 അപ്പാ, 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 ആബാ പിതാവേ, നെഞ്ച് തകർന്ന് വിളിക്ക്. ആരും ആരും നോക്കണ്ട. കണ്ണീർ കടലായി ഒഴുകട്ടെ, നിന്റെ കണ്ണീർ ഒഴുകട്ടെ, ചുടുകണ്ണീർ ഒഴുകട്ടെ. ഹല്ലേലൂയ. അഭിഷേകം.
എഴുന്നള്ളുന്നു സൗഖ്യദായകനീശോ എഴുന്നള്ളുന്നു. ആത്മസൗഖ്യമായി.
കരിക്കുമ്പോൾ നൊമ്പരമെന്നുള്ളിൽ ഏറിടുമ്പോൾ ക്ഷമിക്കുവാൻ സ്നേഹിക്കാൻ പഠിപ്പിക്കണേ നാഥ, ക്ഷമിക്കുവാൻ സ്നേഹിക്കാൻ പഠിപ്പിക്കണേ.
പറയുക, നിറഞ്ഞ മനസ്സോടെ ഞങ്ങൾ മടക്കയാത്ര ആരംഭിക്കുമ്പോൾ ഓർക്കുമ്പോഴൊക്കെ ഞങ്ങൾക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണമേ. ഇടവക വൈദികരെയും സമർപ്പിതരെയും ഇടവകയിലെ പ്രാർത്ഥനാ കൂട്ടായ്മയും ജോൺസൺ ബ്രദറിനെയും ആന്റണി ബ്രദറിനെയും മറ്റ് പാട്ടുപാടിയ ബ്രദറിനെയും കീബോർഡ് വായിച്ച ബ്രദറിനെയും മറ്റെല്ലാ ശുശ്രൂഷകരെയും ഞങ്ങൾ ഓർക്കുന്നു. ഈശോയെ നന്ദിയോടെ ഓർക്കുന്നു. പ്രത്യേകിച്ച് ഇന്നത്തെ ശുശ്രൂഷ ഏറ്റെടുത്ത് നടത്തുന്ന പാലയൂരിൽ നിന്നുള്ള കുടുംബത്തെ ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ ശുശ്രൂഷയിലേക്ക് കടന്നു വന്ന ഓരോ വ്യക്തികൾ അവരുടെ നിയോഗങ്ങളെ സമർപ്പിക്കുന്നു. ഈശോയെ, വിവിധങ്ങളായ കാരണങ്ങൾ അവിടേക്ക് എത്തിച്ചേരാൻ പറ്റാത്ത ഓരോ വ്യക്തികളെയും ഞങ്ങൾ സമർപ്പിക്കുന്നു. ഈശോയുടെ നേർച്ച ഭക്ഷണം തയ്യാറാക്കുന്ന അണിയറയിലെ ഒത്തിരി മക്കളുണ്ട് ഈശോയെ, അവരെയൊക്കെ ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഇന്ന് തയ്യാറാക്കുന്ന നേർച്ച ഭക്ഷണത്തെയും വിതരണം ചെയ്യുന്നവരെയും കഴിക്കുന്നവരെയും പ്രത്യേകിച്ച് ജപമാല റാലിയിൽ പങ്കെടുക്കുന്നവരെ എല്ലാം ഞങ്ങൾ സമർപ്പിക്കുന്നു. പ്രത്യേകിച്ച് ഇടവകയിലെ ഓരോ കുടുംബത്തെയും കുടുംബങ്ങളെയും പ്രത്യേകിച്ച് ഈശോയെ ഈ ദേശത്തെ തന്നെ ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഒരു ദുരന്തം പോലും ഈ ദേശത്ത് കാണാനോ കേൾക്കാനോ ഇടവരരുത് ഈശോയെ. ഈ ദേശം, ഈ ഇടവക ദൈവത്തിന്റെ അനുഗ്രഹത്താൽ നിറയ്ക്കണമേ. നിത്യസഹായ മാതാവിന് സമർപ്പിതമായ ഈ ദേവാലയത്തിലായതുകൊണ്ട് നന്ദിയുള്ള ഹൃദയത്തോടെ കരങ്ങൾ വീശി നമുക്ക് പാടാം. Ave, Ave,
Ave Maria, Ave, Ave, Ave Maria.
Ave, Ave, Ave Maria. Ave, Ave, Ave Maria.
നമുക്ക് വേണ്ടി ഗാനങ്ങൾ ആലപിച്ച ആന്റണി ബ്രദറും ശാന്തേട്ടനും അതുപോലെ ഇതിനു വേണ്ടി എല്ലാം പ്രയത്നിച്ച എല്ലാവരും, പ്രത്യേകിച്ച് ജേസൺ ബ്രദർ ഇവിടെ ആയിരിക്കും. ജേസൺ ബ്രദർ നമുക്ക് വേണ്ടി ഈശോയെ എടുത്തു കടന്നു വന്ന നമ്മുടെ കൊച്ചച്ഛൻ, നമുക്ക് അനുവാദം നമ്മുടെ വികാരിയച്ഛൻ, അതുപോലെ തന്നെ നമ്മുടെ പള്ളിയുടെ ട്രസ്റ്റിമാരെ എല്ലാവരെയും ഒറ്റ നാമത്തിൽ, ഈശോയുടെ നാമത്തിൽ, പരിശുദ്ധയുടെ മധ്യസ്ഥതയിൽ നമുക്ക് പ്രത്യേകം നന്ദി പറയാണ്. ഇവരെ കുടുംബങ്ങളെ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുക. പ്രത്യേകിച്ച് ഈ രണ്ട് സഹോദരി ശുശ്രൂഷകളിൽ പരിശുദ്ധയുടെ വലിയ സാന്നിധ്യവും മാധ്യസ്ഥവും നിറഞ്ഞു നിൽക്കുവാൻ നിത്യസഹായ മാതാവ് എപ്പോഴും അവരുടെ കൂടെ ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി നമ്മൾ നമ്മുടെ ഒരേ കൂട്ടായ്മ പ്രാർത്ഥിക്കുന്നു. പ്രിയപ്പെട്ടവരെ, നമ്മൾ പ്രത്യേകിച്ച് ക്രിസ്മസിനായിട്ട് ഒരുങ്ങുകയാണ്. നാളെ നമ്മൾ ശുശ്രൂഷ വീണ്ടും മറ്റു ഇടവകയിൽ 3 മണി മുതൽ 5 മണി വരെ നിങ്ങളെല്ലാവരും പ്രത്യേകം കടന്നു വരണം. പ്രത്യേകിച്ച് എല്ലാം നിങ്ങളോട് സാധിക്കുന്നവരോടൊക്കെ പറഞ്ഞ് നിങ്ങൾ കടന്നു വരണം. അതോടൊപ്പം തന്നെ എല്ലാ മാസത്തിലും നടക്കുന്ന അടുത്ത മാസം നമുക്ക് നമ്മുടെ ഈ ഏകദിനം ഉണ്ടായിരിക്കില്ല, നമ്മുടെ താഴത്തുപള്ളിയിലെ പെരുന്നാളായിരുന്നു. അപ്പോ അടുത്ത മാസത്തെ ശുശ്രൂഷ നമുക്കില്ല. പക്ഷേ നമ്മുടെ എല്ലാ ആഴ്ചയിലുള്ള ശുശ്രൂഷയുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ കടന്നു വരാനായിട്ട് പരിശ്രമിക്കുമല്ലോ. ഒരിക്കൽ കൂടി നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് നമുക്ക് പ്രത്യേകമായി അമ്മയുടെ ആ വലിയ സ്നേഹവും സാന്ത്വനവും ഒക്കെ അനുഭവിച്ച് നമുക്ക് സന്തോഷത്തോടെ, ബ്രദർ പറഞ്ഞതുപോലെ വലിയ സന്തോഷത്തോടു കൂടെ നമ്മളെ ഓരോരുത്തരും കാണുമ്പോൾ നമ്മളെ ഈ ധ്യാനം കഴിഞ്ഞ് ഏകദിനം കഴിഞ്ഞ് കടന്നു വരുന്നവരാണെന്ന് അതനുഭവിച്ച് അതിൽ ആനന്ദിച്ച് കടന്നു വരുന്ന തിരിച്ചറിയാനുള്ള ഒരു കൃപ നമുക്ക് ഓരോരുത്തർക്കും അമ്മയുടെ മധ്യസ്ഥതയിൽ നിന്നുണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ദൈവം എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.